ചെങ്കള ഞാൻ കുറ്റിപ്പുറം ഭാഗത്ത് എൻ്റെ ഒരു സ്നേഹിതൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലൊരു വൈബ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവരുടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് പോയി കാണാം. ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ തന്നെ ഒരു വ്യത്യസ്തമാണ് കേട്ടോ. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡ് നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് തന്നെ വ്യൂ സ്റ്റാർട്ട് ചെയ്യാണ്. കണ്ടോ, ഇത് ഇത്രയും ഹൈറ്റിലാണ്, മൂന്നാമത്തെ ഫ്ലോർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഹൈറ്റിലാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് നിൽക്കുന്നത്. അവർ കൊടുത്തിരിക്കുന്ന ഈ വിൻഡോയിലൂടെ ഒക്കെ നല്ല കാഴ്ചയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ പോവുകയാണ് നമ്മൾ ലിവിങ് റൂമിലേക്ക്. ലിവിങ് റൂമിൽ ഈ റൈറ്റ് സൈഡിലുണ്ട് നല്ല വ്യൂ, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞ വ്യൂവിലേക്ക് ഇപ്പോൾ എത്തുന്നുള്ളതാണ്. ഇതിലൂടെ അങ്ങോട്ട് നടന്നിട്ട് ഈ ലിവിങ് റൂമിൽ നിന്ന് അടുത്ത ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അട്ടാറ് വ്യൂ ആണ്. കണ്ട, ഭാരതപ്പുഴ അത് അവിടുന്ന് കാണുന്നത്, കുറ്റിപ്പുറം ഏകദേശം ടൗണിൻ്റെ ഏരിയ ഒക്കെ, MES കോളേജും കുറ്റിപ്പുറത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഈ വീടിൻ്റെ ഈ ഒരു ചിന്ന ബാൽക്കണിയിൽ ഇരുന്നിട്ട് നമുക്ക് കാണാം. നല്ലൊരു വ്യൂ പോയിൻറ്റ്, അടിപൊളിയാട്ടോ സംഭവം. ഹരിത ഭംഗി ആസ്വദിച്ചിട്ട് ടെൻഷൻ മാറ്റണവർക്ക് പറ്റിയ സ്ഥലം. എന്തായാലും ഈ വീട്ടുകാർക്ക് പുറമെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വന്നിരുന്നാൽ മതി. അത്രയും അടിപൊളിയായിട്ട് തന്നെ ഇതുവരെ ചെയ്തിരിക്കണം കേട്ടോ. ഇവിടെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ വെള്ളച്ചാട്ടം, അതിൻ്റെ ഭാഗങ്ങളും കാണിച്ചു തരാം നിങ്ങൾക്ക്. വീട് നമ്മൾ പണിയെടുക്കുമ്പോൾ കുറേ പൈസ ചിലവാക്കിയിട്ട് കാര്യമില്ല. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. ഈ ഒരു വെള്ളച്ചാട്ടം ഞാൻ പറഞ്ഞില്ല, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഏരിയയിൽ അടുത്ത് കാണുന്ന വീടുകളൊക്കെ സമാനമായ രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, സംശയമുണ്ട്. ഞാൻ ഇവരെ പരിചയമുള്ളത് കൊണ്ട് ഞാനിവിടെ വന്നിട്ട് റെക്കോർഡ് ചെയ്തെന്ന് മാത്രം. എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ്. കുറ്റിപ്പുറം രാത്രി കാഴ്ച എങ്ങനെ ഇവിടുത്തെ അറിയില്ല. കുറ്റിപ്പുറം ടൗണിൻ്റെ ഒരുവിധം ഭാഗങ്ങളും പുതിയ വരുന്ന നാഷണൽ ഹൈവേയും കംപ്ലീറ്റ് ഇവിടെ നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എൻ്റെ ചങ്ക് ബ്രോയിനോട് പറഞ്ഞെടാ, നീ ക്യാമറ കയ്യിൽ കരുതിക്കോ, നിനക്ക് പറ്റിയെങ്കിൽ നല്ല വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു അവിടെ അവൻ്റെ പെങ്ങളുടെ വീടിൻ്റെ ആ ഒരു അന്തരീക്ഷം അതൊക്കെ ആയിരിക്കുന്നു. പക്ഷേ ഈ ഒരു വൈബ് എൻ്റെ ക്യാമറയിൽ പറ്റിയത്ര അതിൻ്റെ പരമാവധി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങുകളും ആ ഹൈവേൻ്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ യാത്രാ മധ്യയാണ് ഇവിടെ വന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്ത് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന വിൻഡോയിൽ നിന്നുള്ള വ്യൂ. ഇതെങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അത്രയും സെറ്റപ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്കൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹൈറ്റിലും ഇത്രയും സെറ്റപ്പ് കിട്ടില്ല. ഇനി ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറണം നമുക്ക്. അവിടുന്ന് 360 ഡിഗ്രിയിൽ നമുക്ക് വ്യൂ കിട്ടും. അതും കൂടി പോയിട്ട് എടുക്കണം. വാ, നമ്മളൊരു വ്ളോഗർ ആയതുകൊണ്ട് ഏത് ഭാഗത്തേക്ക് പോകുമ്പോഴും ക്യാമറ കയ്യിലെടുക്കും. അപ്രതീക്ഷിതമായിട്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അനുയോജ്യമായി കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴക്കാറുണ്ട്, മഴക്കാലല്ലേ.
എന്തായാലും ഈ ഒരു വൈബും കൂടി നിങ്ങൾ കണ്ടോളൂ. ഞാൻ ക്യാമറ 360-ൽ തന്നെ കറക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടാൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ നമ്പർ ഇതാ ഞാൻ വീണ്ടും ഇവിടെ കൊടുക്കുന്നുണ്ട്, 9048485379. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരക്കും ബബായ്.